നമ്മളിൽ അധിക പേരും ഫോൺ വാങ്ങിക്കുന്ന സമയത്ത് നല്ല ക്യാമറയുള്ള ഫോണുകൾ നോക്കി വാങ്ങിക്കുന്ന ഒരുപാട് പേരുണ്ട്. മറ്റൊരുപാട് ഫീച്ചറുകൾ ഫോണിലുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ഫോണിന്റെ ക്യാമറയായിരിക്കും മിക്ക ആൾക്കാരും എടുത്ത് ചെക്ക് ചെയ്ത് നോക്കും. സെൽഫി ക്യാമറ എങ്ങനെയുണ്ട്, അതുപോലെ ബാക്ക് ക്യാമറ എങ്ങനെയുണ്ടെന്നൊക്കെ ആയിരിക്കും അധിക പേരും എടുത്ത് നോക്കാറുള്ളത്. എന്നാൽ ഈ ക്യാമറയിൽ തന്നെ വരുന്ന രണ്ട് മൂന്ന് ചെറിയ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ചില ഫോട്ടോസുകൾ നമുക്ക് എടുത്തു നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും, അതിന്റെ താഴെയായിക്കൊണ്ട് ആ ഒരു വ്യക്തിയുടെ പേര് അല്ലെങ്കിൽ ആ ഒരു ഫോണിന്റെ പേര് ഇങ്ങനെയൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പേര് സെറ്റ് ചെയ്യാൻ കഴിയുന്നതെന്ന് അധിക പേർക്കും അറിയുന്നില്ല. അതെങ്ങനെ ചെയ്യുമെന്നാണ് ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മുടെ ഫോണിന്റെ ക്യാമറ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ക്യാമറ ഓപ്പൺ ചെയ്യുകയാണ്. ക്യാമറ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിംഗ്സ് എന്നുള്ളൊരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. സെറ്റിംഗ്സിന്റെ ഈ ഒരു ഗിയർ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇതുപോലെ സെറ്റിംഗ്സിലേക്ക് വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളോട് ചെയ്യേണ്ടത് ഇവിടെ വാട്ടർമാർക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു വാട്ടർമാർക്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ വാട്ടർമാർക്കിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ഡേറ്റ്, ടൈമൊക്കെ ആയിരിക്കും ഇവിടെ താഴെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ മുകളിലായിക്കൊണ്ട് എഡിറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് പല ഫോണിലും പല തരത്തിലായിരിക്കും. എന്തായാലും വാട്ടർമാർക്ക് എന്നായിരിക്കും മിക്ക ഫോണിലും ഉണ്ടായിരിക്കുക. സെറ്റിംഗ്സിലായിരിക്കും ചില മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മോഡൽ നെയിം ഇവിടെ നെയിം എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും അധികം ഫോണിൽ ഉണ്ടായിരിക്കുന്നത്. സാംസങ് ഫോണിലൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ എഡിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ ഏതാണോ ആ ഒരു ഫോണിന്റെ പേര് ഇവിടെ ഡിഫോൾട്ട് ആയിക്കൊണ്ട് ആ പേരായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മളിവിടെ ചെയ്യേണ്ടത് ഇത് നമുക്ക് ക്യാൻസൽ ചെയ്തുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള പേരുകൾ ഇവിടെ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ കൊടുത്തതിന് ശേഷം സേവ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മളൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. നേരത്തെ നമുക്ക് നമ്മുടെ ഫോണിന്റെ മോഡൽ നമ്പർ ആയിരുന്നു കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്. ഇപ്പം നമ്മളൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള പേരെന്താണോ ആ പേരായിരിക്കും താഴെ ആയിക്കൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് സിമ്പിൾ ആയിക്കൊണ്ട് നമ്മളെ വാട്ടർ മാർക്കിന്റെ പേര് നമുക്ക് ഇഷ്ടമുള്ള പേരുകൾ, നമ്മൾ ഫോൺ ഏതാണ് ഉപയോഗിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് അറിയാത്ത രീതിയിൽ നമ്മുടെ പേരും അതുപോലെ നമ്മുടെ ചാനലിന്റെ പേരും കുട്ടികളുടെ പേരൊക്കെ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതാണ് ഒന്നാമതായിട്ടുള്ള ക്യാമറയിൽ വന്നിട്ടുള്ള ഒരു ടിപ്സ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മളിൽ അധിക പേരും പഠിക്കുന്ന ബുക്കുകളും അതുപോലെ തന്നെ പല നോട്ടുകളും ഒക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെ നോട്ടുകളൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ആ ഒരു ഫോട്ടോയിൽ നമ്മൾ അയക്കുന്ന ടെക്സ്റ്റുകളൊന്നും ചിലപ്പോൾ കൃത്യമായി പതിയണമെന്നില്ല. എന്നാൽ നമ്മുടെ ഫോണിലുള്ള ക്യാമറയിലുള്ള ഈ ഒരു സെറ്റിങ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഫോട്ടോസിലെ ലെറ്റേഴ്സൊക്കെ വളരെ കൃത്യമായിട്ട് തെളിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു ഭാഗം, ലെറ്റേഴ്സിലുള്ള ഒരു ഭാഗം പ്രത്യേകമായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ എടുക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു സെറ്റിങ്സാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ ക്യാമറ ഓപ്പൺ ചെയ്യാം. ക്യാമറ ഓപ്പൺ ചെയ്തതിന് ശേഷം സെറ്റിംഗ്സ് തന്നെ ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് സ്കാൻ ഡോക്യുമെന്റ് ആൻഡ് ടെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നിങ്ങളെ ഫോണിൽ ഓഫ് ആണ് എങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കും. ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങളെ ഫോണിൽ ഉണ്ടോ എന്ന് നോക്കുക. ഇത് ആൻഡ്രോയിഡ് 10-ന് മുകളിലോട്ടുള്ള ഫോണുകൾക്കാണ് അധികവും വരുന്നത്. സ്കാൻ ഡോക്യുമെന്റ് ആൻഡ് ടെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമുക്ക് എഴുതിയിരിക്കുന്ന ഏതെങ്കിലും ഒരു പേജ് നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കാം.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ ബോട്ടിലുള്ള ഒരു ലെറ്ററാണ് ഞാൻ ഇവിടെ കോപ്പി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കണ്ടില്ലേ, നമ്മളിത് ക്യാമറയിൽ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ടെക്സ്റ്റ് പ്രത്യേകം ഒരു കോളത്തിൽ തന്നെ സെലക്ട് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓഫ് ആണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ വൃത്തിയിൽ തന്നെ നമുക്ക് ആ ടെക്സ്റ്റുകളൊക്കെ ഇതുപോലെ ഇങ്ങനെ സെലക്ട് ആക്കിക്കൊണ്ട് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. ഈ രണ്ട് സെറ്റിംഗ്സുകളും നിങ്ങളുടെ ഫോണിലുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.